ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക് പോകുന്ന സ്വഭാവമുള്ള ചില പർദ്ദക്കാരികൾ ഇപ്പോഴും ഉണ്ട്. ജ്യോത്സ്യന്മാരെ സമീപിക്കുക, അവിടെ ചെന്ന് കബഡി നിരത്തുക, അവർ പറയുന്നതിനനുസരിച്ച് വിശ്വസിക്കുക. അള്ളാഹു കാക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, ഈമാൻ അങ്ങ് നഷ്ടപ്പെടും. അതാ പ്രശ്നം, അതാണ് പ്രശ്നം. ജ്യോത്സ്യന്മാരെ സമീപിക്കുക, അതേ പ്രകാരം കൈനോട്ടക്കാരെ സമീപിക്കുക, ഇതൊക്കെ റസൂലുള്ളാഹി തങ്ങളെ എതിർത്തൊരു സംഗതിയാണ്. അത് ശിർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള സംഗതിയാണ്. ഈമാൻ പുറത്തു പോകാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. എത്രയെത്ര ഹദീസാണ് ഹബീബായ നബി പറഞ്ഞതെന്താ? മൻ അതാ ഔ കാഹിനാ, ഒരാൾ കൈനോട്ടക്കാരനെ സമീപിച്ചു. ഇപ്പത് കുറച്ച് കുറവാന്ന് തോന്നില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? പഴയ കാലത്തൊക്കെ ഒന്നും കൂടി വ്യാപകമായിരുന്നു. ആ കൊണ്ടോട്ടേക്ക് നേർച്ചയൊക്കെ നടക്കുമ്പോൾ വരി വരിയായി കൈനോട്ടക്കാരിങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു പക്ഷിക്കൂടുണ്ടാകും, അതിലൊരു തത്തമ്മ ഉണ്ടാവും. ആ തത്തമ്മയെ കൊണ്ട് ഏതെങ്കിലും ഒരു ഷീട്ട് എടുപ്പിക്കും. ആ ഷീട്ടായിട്ട് കിട്ടിയാൽ പിന്നെ അതിനനുസരിച്ചായിട്ട് പറയലാണ് വയല്. അല്ലെങ്കിൽ കൈ നോക്കും, രേഖ നോക്കിയിട്ട് അങ്ങോട്ട് പറയും. പടച്ചോനെ, അതൊക്കെ ഈമാൻകാരും ഇസ്ലാംകാരും വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ട്. ആ നിങ്ങൾക്ക് നല്ല ഒരു ഭാഗ്യം വരാനുണ്ടല്ലോ എന്ന് മുഖത്ത് നോക്കി അങ്ങ് പറയുമ്പോഴത്തേക്ക് എന്നാ പിന്നെ അതൊന്നും അറിയണല്ലോ, ആയിക്കോട്ടെ ശരി എന്താന്നും പറഞ്ഞിട്ട് കൈ നീട്ടി കൊടുക്കാൻ. എന്തൊരു മണ്ടത്തരാണ് റബ്ബെ, അള്ളാഹു കാക്കട്ടെ. അതിലൊക്കെ പെട്ടുപോയവര് കൂട്ടത്തിലുണ്ടോ? ആ സ്വഭാവമൊക്കെ ഉള്ളവരുണ്ടോ? ശരിയല്ല കേട്ടോ, നല്ലതല്ല കേട്ടോ. നല്ലതല്ല എന്ന് മാത്രല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താണെന്നറിയോ? അങ്ങനെ അവര് പറയുന്നതൊരാൾ വിശ്വസിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ടതിൽ അവൻ കളവാക്കി എന്ന്, അവൻ അതിനെ നിഷേധിച്ചവനായെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബന്ധങ്ങളെ തൊട്ടൊക്കെ അല്ലാഹു കാക്കട്ടെ. അതാണ് മൻ അതാ ഔ കാഹിന, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു, എന്തോ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു, തുടങ്ങുന്ന ഏർപ്പാടുകളൊക്കെ പരാജയപ്പെട്ടു പോവാൻ, ഒരു ജോലിയിലും സ്ഥിരമായി നിൽക്കാൻ കഴിയണില്ല. അപ്പോഴാണ് ആരെങ്കിലും ഉപദേശം തരിക, ഇന്നാലിന സ്ഥലത്തൊരു പണിക്കരുണ്ട്, ഒരു ജ്യോത്സ്യനുണ്ട്, അവിടെ ഒന്ന് പോയോക്ക്, എന്താ കാരണം എന്നുള്ളത് അയാൾ പറഞ്ഞു തരും. അയാൾ പറഞ്ഞാൽ പലപ്പോഴും പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഉണ്ടാവാറുള്ളത്. പടച്ചോനെ, ഈ ഉപദേശവും കേട്ടിട്ട് എന്നിട്ട് പോവുകയാണ്. ഖുർആൻ ക്ലാസ്സിന് വരുന്നവരിൽ തന്നെ ചിലർ, പർദ്ദട്ട് നടക്കുന്നവരിൽ ചിലർ, നിസ്കരിക്കുന്നവരിൽ ചിലർ. എന്തൊരബദ്ധാണ് റബ്ബേ, അള്ളാഹു കാക്കട്ടെ. ആ സ്വഭാവമൊന്നും നിങ്ങളിൽ ആർക്കും ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ. ഉണ്ടാവരുത്, ഉണ്ടാവരുത്. അള്ളാഹുവേ നീ കാക്കണേ പടച്ചോനെ. ഇങ്ങനെ ഒരാളത് വിശ്വസിച്ചാൽ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ടതിൽ അവർ നിഷേധിച്ചവരായി ദീനിൽ നിന്ന് പുറത്തു പോകുന്ന സ്വഭാവമാണതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ കാക്കണേ പടച്ചോനെ. ഒക്കെ ശിർക്കാൻ, പലതും ശിർക്കാൻ. ഷിർക്കിന്റെ ഗൗരവം എന്താ? ഷിർക്കിന്റെ ഗൗരവം എത്ര? അള്ളാഹു പൊറുക്കാത്തൊരു തെറ്റാണ് ഷിർക്ക് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനായിട്ട് മരിച്ചുപോയി, ഷിർക്ക് ചെയ്ത് അങ്ങനായിട്ട് മരിച്ചു പോയാൽ അള്ളാഹു അതയാൾക്ക് പുറത്തു കൊടുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്രിക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ജല്ല ജലാലായ റബ്ബ് പറയുന്നുണ്ട്, ശിർക്ക് അല്ലാഹു പൊറുക്കുന്നതല്ല, അല്ലാത്തതെല്ലാം അല്ലാഹു പൊറുത്തു തന്നേക്കാം. വമൻ യുശ്രിക് ബില്ലാഹ്, ഒരാളിൽ നിന്ന് ശിർക്കിന്റെ വാക്കുകൾ ഉണ്ടായാൽ, പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ, ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ വലിയ ളലാലത്തിലാ പെട്ടിരിക്കുന്നത്, അള്ളാഹുവിൽ നിന്ന് വളരെ വിദൂരത്താണവനെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് നിസായിലെ 112-ാമത്തെ ആയത്തിലൂടെ പടച്ച റബ്ബ് നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കാവൽ നൽകണമേ അല്ലാ. ഷിർക്കിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ചികിത്സയുടെ പേരിലൊക്കെ ഷിർക്കിന്റെ മണ്ഡപങ്ങളിലേക്ക് പോകുന്നവർ പലരുമുണ്ട്. ഉണ്ട് ഉണ്ട്. ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി നമ്മൾ പൂജ നടത്തലാണോ? അല്ല, അതല്ല മതേതരത്വം. അമുസ്ലിമീങ്ങൾ നമ്മുടെ പള്ളിയിലേക്ക് കയറി വന്ന് നിസ്കാരം നിർവഹിക്കലാണോ മതേതരത്വം? അതല്ലല്ലോ. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകളുമായി അമ്പലത്തിലേക്ക് പോകുന്ന, മറ്റുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന ചില സ്വഭാവമുള്ളവരുണ്ട്. അത് ശരിയല്ല. അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. സൂറത്ത് മാഇദയുടെ 72-ാമത്തെ ആയത്തിലൂടെ പടച്ച റബ്ബ് പറയുന്നത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, ഇന്നഹു മൻ യുശ്രിക് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അല്ലാഹുവിൽ ഒരാൾ പങ്കു ചേർത്താൽ സ്വർഗം അവൻ അല്ലാഹു നിഷിദ്ധമാക്കും. വമഅവാഹുന്നാർ, അവനെത്തിപ്പെടാനുള്ള കേന്ദ്രം നരകമായി മാറുകയും ചെയ്യും. വമാ ലിൽളാലിമീന മിൻ അൻസാർ, അവരേറ്റവും വലിയ ളാലിമീങ്ങളായാണ് പരിഗണിക്കപ്പെടുക. അവർക്ക് യാതൊരു സഹായവും ലഭ്യമല്ലെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു കാക്കട്ടെ. അതുകൊണ്ട് ശിർക്കാണെന്ന് മുത്തുനബി പറഞ്ഞ വാക്കുകളോ പ്രവർത്തനങ്ങളോ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. റസൂലുള്ള പറഞ്ഞതല്ലേ, അത്വീറത്തു ശിർക്കുൻ, അത്വീറത്തു ശിർക്കുൻ, അത്വീറത്തു ശിർക്കുൻ. പക്ഷിയെ കൊണ്ട് ലക്ഷണം നോക്കൽ ശിർക്കാണ്. പക്ഷിയുടെ കരച്ചിൽ കേട്ടിട്ട് ലക്ഷണം പറയൽ ശിർക്കാണ്. പക്ഷിയെ പറപ്പിച്ച് ലക്ഷണം പറയൽ ശിർക്കാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പറ, നമുക്കിടയിൽ തന്നെ ചില പക്ഷികളുടെ കരച്ചിൽ കേട്ടിട്ട് ലക്ഷണം പറയുന്നവരില്ലേ? ഇല്ലേ? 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 നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ താമസം? എന്തെങ്കിലും മിണ്ടാത്ത നിങ്ങളോടല്ലേ ചോദിക്കണത്? ഇല്ലേ? ഇല്ലേ? ചില പക്ഷികളുടെ കരച്ചിൽ കേട്ടാൽ നെഞ്ചിരിപ്പുണ്ടാവും, പേടിയുണ്ടാവും, ബേജാറുണ്ടാവും, പറയന്നെ ചെയ്യും, അല്ലാ അത് കരഞ്ഞാൽ മരണം ഉണ്ടാവും. ഇല്ലേ? ഇല്ലേ? എന്താണ് ആ പക്ഷിന്റെ പേര്? കൂമനോ? കുറ്റിച്ചൂളാനോ? ഇല്ലേ? അത് കരയുന്ന കേട്ടാല് പടച്ചോനെ ഞാനേറ്റാവൂന്നുള്ള പേടിയാണ്, പറയന്നെ ചെയ്യും. കുറെ നേരം അല്ലത് കരയണത്. ചിലപ്പോ ഇങ്ങനെ പറയും, ഇക്കരെ കരഞ്ഞാൽ അക്കരെ മരണം, അക്കരെ കരഞ്ഞാൽ ഇക്കരെ മരണം. ഇങ്ങനെ ഈ പക്ഷിയുടെ കരച്ചിൽ കൊണ്ട് ലക്ഷണം പറയൽ പാടില്ല മുഅ്മിനെ. അതൊക്കെ വിവരക്കേടാണ് കേട്ടോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. രാവിലെ തന്നെ എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്തിറങ്ങിയപ്പോൾ മാവിൻ കൊമ്പിൽ നിന്ന് കാക്കങ്ങനെ വല്ലാതെ കുറുകുന്നത് കേൾക്കുന്നുണ്ട്. കാക്കയുടെ കുറുകൽ കേട്ടാൽ അപ്പോൾ പറയും, പാവങ്ങളൊന്നും അറിയൂല. എന്ത് പറയും? പടച്ചവനെ, ഇന്ന് വിരുന്നാര് വരാൻ സാധ്യതണ്ട്, ഇന്ന് വിരുന്നാര് വരുട്ടോ, കാക്ക വല്ലാതെ കുറുകുന്നുണ്ട്. ചിലരെങ്കിലും ഒരുങ്ങല് തുടങ്ങും ആരെ സ്വീകരിക്കാൻ. എന്തൊരബദ്ധാണ് റബ്ബേ. അഥവാ അന്നൊരു വിരുന്നാര് വന്നു വിചാരിക്കുക, എന്നാ പിന്നെ ഖുർആൻ ഓതി പറഞ്ഞിട്ടും കാര്യമല്ല, ഹദീസ് പറഞ്ഞിട്ടും കാര്യമല്ല, പിന്നെ കാക്ക കുറുകുമ്പോഴത്തേക്ക് ഒരുങ്ങല്. ഇതൊക്കെ ഈമാൻകാരും ഇസ്ലാംകാരും വിശ്വസിക്കുന്നത് പോലെ വിശ്വസിച്ച് നടക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. പൊട്ടത്തരന്നല്ലാതെ എന്താ പറയാ. അള്ളാഹു കാക്കട്ടെ. ദയവ് ചെയ്ത് അങ്ങനെ ഏതെങ്കിലും ഒരു പക്ഷിയുടെ കരച്ചിൽ കേട്ടത് അതുകൊണ്ട് ലക്ഷണങ്ങൾ പറയാൻ പാടില്ല. കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങൾ അള്ളാഹിനോട് റഹ്മത്ത് ചോദിച്ചോളൂ, അത് മലക്കിനെ കണ്ടിട്ടാണ് കൂവുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വ്യക്തമായി റസൂലുള്ള പഠിപ്പിച്ചു തന്നതാണ്. അല്ലാതെ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾ പേറി നടക്കേണ്ടവരല്ല, ഷിർക്കിലേക്ക് ചേർക്കുന്ന വിശ്വാസങ്ങളും പേറി നടക്കേണ്ടവരല്ല നമ്മൾ. ഈ ബോധം നമുക്കുണ്ടാവണം. അങ്ങനെ ഒരു പക്ഷി മാത്രമല്ല, പല ജീവികളുടെയും കരച്ചിലുകൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ലക്ഷണങ്ങൾ പറയുന്ന സ്വഭാവമുള്ളവർ നമ്മളിൽ പലരും പലരും ഉണ്ട് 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 ഉണ്ട്. അറിയാലോ, ഈ പച്ചപ്പയ്യി പച്ചത്തുള്ളെന്ന് പറഞ്ഞൊരു ജീവിണ്ട്. അത് ശരീരത്തിലേക്ക് വന്നിരുന്ന എന്ത് പറയും? എന്താ പറയാ? പച്ചപ്പയ്യനോ? നിങ്ങൾക്ക് അറിയൂലേ? പച്ചപ്പയ്യി വന്നിട്ട് ശരീരത്തിൽ ഇരുന്നാ എന്ത് പറയും? ഓ, നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് പച്ചപ്പൈ. കാരണം അത് വന്നിരുന്നാൽ അതിന്റെ അർത്ഥം പച്ചപ്പുണ്ടാവും, പണം വരാനുണ്ട്, ക്യാഷ് ഇടുന്നോ കിട്ടാനുണ്ട്. ഇതാ പലരുടെയും വിശ്വാസം. കീശന്റെ അടുത്ത് വന്നിരുന്നാൽ പിന്നെ ശ്വാസം പോലും വിടൂല, കാരണം പോയാൽ ക്യാഷ് പോവല്ലോ എന്നുള്ള പേടിയാണ്. പേഴ്സുമ്മലൊക്കെ വന്നിരുന്നാൽ പടച്ചോനെ അതിനെ പൂജിക്കുന്നത് മാതിരി ആയിരിക്കും. കാരണം പറഞ്ഞാൽ കാശ് പോവല്ലോ, എന്തോ വരാണ്ട് എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആരാണിതൊക്കെ നിങ്ങളോട് പറഞ്ഞത്? ഇതൊക്കെ എന്തിനാ ഈമാൻകാരും ഇസ്ലാംകാരും വിശ്വസിക്കുന്നത് പോലെ വിശ്വസിച്ച് നടക്കുന്നത്? ഇല്ലേ? അങ്ങനെ ചില ആചാരങ്ങളും വിശ്വാസങ്ങളും നമ്മുടെ നാട്ടിൽ ഇല്ലേ? ഇല്ലേ? നിങ്ങൾ പറയും പലതുമുണ്ട്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ കുറെ അന്ധവിശ്വാസങ്ങൾ പേറി നടക്കുന്നവരുണ്ട്. ഈ അടുത്തന്നെ പിന്നോട് ചോദിച്ചു, ഉസ്താദ് വീട്ടിൽ ഇങ്ങനെ ഒരു പൂമ്പാറ്റ വല്ലാതെ വരുന്നുണ്ട്. അപ്പൊ മുമ്പൊരിക്കൽ വല്യമ്മ പറഞ്ഞത് ഓർമ്മയുണ്ട്, ഈ പൂമ്പാറ്റ വീട്ടിലിങ്ങനെ വരുന്നത് എന്തോ നീർച്ചക്കടം ബാക്കിയുള്ളത് കൊണ്ടാണ്. എന്തോ നീർച്ച നീ ചെയ്തിട്ട് അത് വീട്ടാത്തത് കൊണ്ട് ഇത് നീർച്ച പൂമ്പാറ്റയാണ്. അങ്ങനെ ഒരു പൂമ്പാറ്റ ഉണ്ടോ? ഏയ്, നിങ്ങൾ കേട്ടിട്ടില്ല? ഇതൊക്കെ ഒരു തരം അന്ധവിശ്വാസം.
മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച അത്വീറത്തു ശിർകുൻ അത്വീറത്തു ശിർകുൻ അത്വീറത്തു ശിർകുൻ ഖാലഹു സലാസാ. ഈ ഹദീസ് ഉദ്ധരിച്ചതിന്റെ വ്യാഖ്യാനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, കേവലം പക്ഷിയെ കൊണ്ട് ലക്ഷണം നോക്കൽ മാത്രമല്ല, വകതിരിവില്ലാത്ത ജീവികളുടെ കരച്ചിൽ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ലക്ഷണം പറയൽ ശിർക്കാണ്. അത് ശിർക്കിലേക്ക് ചേർക്കുന്ന കാര്യങ്ങളാണ്.
അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് അങ്ങനെയുള്ള അബദ്ധധാരണകളൊക്കെ നമ്മൾ ഒഴിവാക്കണം. ചില വിശ്വാസങ്ങൾ വലിയ അന്ധവിശ്വാസങ്ങളുണ്ട്. അന്ധവിശ്വാസങ്ങൾ അത് ശിർക്കൊന്നല്ലെങ്കിലും ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, വിശ്വാസത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ടവരല്ലേ നമ്മൾ? തോന്നിയത് വിശ്വസിക്കാണോ? എല്ലാവരോടും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ കൂട്ടത്തിൽ ഒരാൾക്ക് തരിപ്പ് പോയാൽ അപ്പൊ പറയും തരിപ്പ് പോകാറുണ്ട് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എന്താ തരിപ്പ് പോയാ പറയാറ്? ആരോ പറയുന്നുണ്ട്, ആരോ പറയുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്, അതുകൊണ്ടാ കുട്ടിക്ക് തരിപ്പ് പോയത്. സംഗതി ഇത് കണ്ടപ്പോ വലിച്ചു വാരി മിണുങ്ങിയതിനും കുറ്റം, അതിനും കുറ്റം ആരാനാണ്? ആരോ പറഞ്ഞത് കൊണ്ടാണ് തരിപ്പ് പോയതെന്നാ. ആരാണിത് പറഞ്ഞത്? എവിടെന്നാണ് ഈ വിശ്വാസം ഉണ്ടായത്? പഠിച്ചോനെ, അങ്ങനെ ചിലയിടത്തൊക്കെ ഉണ്ട്, ഈ മൂക്കിങ്ങനെ കടിച്ചാലും അപ്പോഴും പറയും ആരോ പറയുന്നുണ്ട്, ആരോ പറയുന്നത് കൊണ്ടാണ് മൂക്ക് കടിക്കണത്. ഇങ്ങനെയൊക്കെയുള്ള കുറെ വിശ്വാസങ്ങളുണ്ട്. റബ്ബേ, അല്ലാഹു കാക്കട്ടെ.
അതുകൊണ്ട് ശ്രദ്ധിക്കണം സഹോദരാ സഹോദരി, ഈ പറയുന്നതിന്റെ ഗൗരവം ഉൾക്കൊള്ളണം. ഹബീബായ നബി പറഞ്ഞതല്ലേ, ലൈസ മിന്നാ മൻ തതയ്യറ ഔ തതയ്യറ ലഹു ഔ തകഹന.
റസൂലുള്ളാഹി പറയാൻ, പക്ഷിയെ കൊണ്ട് ലക്ഷണം നോക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. അപ്പൊ ഇനി ദയവ് ചെയ്ത് നിങ്ങൾ അതിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ പേടിക്കണ്ട, മനസ്സിലായോ? ഈ ലക്ഷണം നോക്കുക പറഞ്ഞാൽ അത്ര നല്ലൊരു പരിപാടിയൊന്നുമല്ല. ഇപ്പൊ വീട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോ നേരെ അങ്ങോട്ട് വണ്ടി കയറി യാത്ര അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ള വണ്ടി, അപ്പോഴത്തേക്ക് ഒരു കറുത്ത പൂച്ച നേരെ കുറുങ്ങനങ്ങോടിയാൽ അപ്പൊ പറയും, പടച്ചോനെ ഇന്നെന്തോ അപകടമുണ്ട്, പോണ്ട. അങ്ങനെ യാത്ര നിർത്തിവെച്ച ആളുകൾ വരെ എനിക്കറിയാം. എന്നോട് ഒന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു അത്യാവശ്യത്തിന് വീട്ടിൽ നിന്ന് പോവാണ്, കാറിൽ കയറി സ്റ്റാർട്ടാക്കി വണ്ടി അങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേക്കൊരു കറുത്ത പൂച്ച നേരെ വെലുങ്ങനെ ഇട്ട് ഓടി ഓടി. അപ്പൊ തോന്നിയെന്തോ ഒരു അവലക്ഷണുണ്ട്, ഇന്ന് പോയാൽ കുടുങ്ങും പടച്ചോനെ, അപകടമുണ്ട് എന്ന് വിചാരിച്ചു പോയില്ല.
അഥവാ നമ്മളെ മനസ്സിന് സന്തോഷം തോന്നാത്ത വല്ലതും കണ്ടാൽ, ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതിപ്രധാനപ്പെട്ടൊരു കാര്യത്തിന് പോവാ നമ്മള് രാവിലെ തന്നെ സുബ്ഹിയൊക്കെ നിസ്കരിച്ച് റാഹത്തായി, അള്ളാഹുവെ എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്താക്കി തരണേ റബ്ബേ. അത് റാഹത്തായിട്ടില്ലെങ്കിൽ, ആ പേപ്പർ ശരിയായിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം വരാനുണ്ട്. ആ പ്രതീക്ഷയോടുകൂടെ വാതിൽ തുറന്നിറങ്ങാൻ. അപ്പൊ തന്നെ കണ്ട കാഴ്ച എന്താണെന്നറിയോ? നേരെ മുന്നിൽ അയൽവാസി ചൂലും പിടിച്ചിങ്ങനെ. ഫസ്റ്റ് കണ്ടൻ എന്താ? കൊറേയൊക്കെ നമ്മളത് ശ്രദ്ധിക്കും വേണം കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. നമ്മളെ കൊണ്ട് ഒരാളെ മനസ്സിൽ അങ്ങനെ ഒരു മടുപ്പുണ്ടാവരുത്. അപ്പൊ കണ്ട കാഴ്ച 36 ചൂലും പിടിച്ചിങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടത്. സ്വാഭാവികമായും മനസ്സിന് അത്ര ഒരു റാഹത്തുള്ള ഒരു കാഴ്ചയാവില്ലല്ലോ അത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടെ അയാൾ പോകാനൊരുങ്ങുമ്പോ. ഇനി അഥവാ അങ്ങനെ കണ്ടാൽ തന്നെ ഒരു വിശ്വാസി ചെയ്യേണ്ടതെന്താ? ആ യാത്ര നിർത്തിയേക്കാണോ? അല്ല.
അവനിലാഹായ റബ്ബിൽ വിശ്വസിക്കുന്നവനല്ലേ, അതുകൊണ്ടവൻ പറയേണ്ടതാണ്, അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി
ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ ശുറൂറിൽ നിന്നും പടച്ച റബ്ബ് സംരക്ഷണം നൽകുമെന്ന് ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും അല്ലാഹു ഈ കാര്യങ്ങളിലൊക്കെ ദീനിന്റെ നിയമങ്ങൾ പാലിക്കുന്നവരിൽ നമ്മൾ പെടുത്തി തരട്ടെ.